Britain ഇൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭർത്താവിനായി തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ വംശജനാണ് ഭർത്താവ്. Britain ഇലെ Northamptonshire ഇൽ ഹർഷിതയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതും കാറിന്റെ ഡിക്കിക്കുള്ളിൽ. 24 വയസ്സാണ് ഹർഷിതയ്ക്ക്. ഭർത്താവ് Pankaj ലാംബയെ ഇപ്പോൾ പോലീസ് അന്വേഷിക്കുകയാണ്. ഹർഷിതയുടെ മൃതദേഹം ഈ മാസം തുടക്കത്തിൽ തന്നെയാണ് കണ്ടെത്തിയത്. ഹർഷിതയെ Pankaj Lamba കൊലപ്പെടുത്തിയിട്ടുണ്ടാകും എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇയാൾ കാറിൽ മൃതദേഹം ഇൽഫോർഡിലെത്തിച്ചു. ലാംബ ഇപ്പോൾ രാജ്യം വിട്ടിട്ടുണ്ടാകുമെന്നാണ് സംശയിക്കുന്നത്. 60-ലേറെ ഡിറ്റക്റ്റീവുമാർ ലാംബയ്ക്കായി അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാളെപ്പറ്റി വിവരം അറിയുന്നവർ ഉടൻ തന്നെ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഹർഷിതയെ വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇൽഫോർഡിൽ കാറിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്.